Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഫുട്ബോൾ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ മെസ്സിന്റെ നെയ്മറിന്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട്. അതിൽ മെസ്സിന്റെ പാക്ക് നമ്മൾ എടുക്കാനായിട്ട് പോവുകയാണ്. മെസ്സിന്റെ ബാർസയത്തെ ഒരൊറ്റ പാക്ക് പോലും ഇല്ല. അപ്പോൾ വന്നത് ബാർസയത്തെ മെസ്സിയാണ്. പത്തൊമ്പത് വയസ്സേറ്റുള്ളൂ. അങ്ങനെ ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് എടുക്കാനായിട്ട് പോവാണ്. അതിന് കൂടെയുള്ളത് Mac Allister, Frenkie de Jong, Dembele, Alvarez, Nicolas Otamendi, Marcos Acuna, Keylor Navas, Fabian Ruiz, Montiel, പിന്നെ ഒരു ജെയ്സി. ഈ പാക്കിന്റെ കോയിൻ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറാണ്. ഏതായാലും നമ്മളെ കയ്യിൽ ഏതായാലും ആയിരത്തി എണ്ണൂറ് കോയിൻ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ സ്പിന്ന് ചെയ്യുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതിലായിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ അതൊന്ന് പെട്ടെന്ന് ചെയ്യുക. അങ്ങനെ മെസ്സി വന്നിട്ടുണ്ട് ഗൈസ്. എത്ര നൂറ്റി നാല് വരെ പോകും. പിന്നെ രണ്ട് ബൂസ്റ്ററൊക്കെ ഇതിന് കൊടുക്കാം. അതിൽ ബാക്കിയുള്ളവരും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാ ഈ രണ്ട് പാക്കിൽ എടുക്കുന്നതെന്ന് അടിയിലൊന്നും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.